Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ടൂട്ടി ഫ്രൂട്ടിയാണ്. അതിനായിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു പപ്പായ പറിച്ചു വെച്ചിട്ടുണ്ട്. ഇതിനധികം വാടിയ പപ്പായ പാടില്ല കേട്ടോ, നല്ല ഫ്രഷ് ആയിരിക്കണം. ക്രിസ്മസിന് നമ്മൾ plum cakeലൊക്കെ എല്ലാവരും tutti frutti മേടിച്ചിടും. അപ്പോൾ ഞാൻ വീട്ടിലുണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച് അതിനായിട്ടാണ് എന്നിട്ട് ഞാൻ ഈ കപ്പങ്ങ എടുത്തേക്കണം. കപ്പങ്ങ നമുക്ക് ചെത്തി ക്ലീൻ ആക്കി എടുക്കാം. ഉള്ളിലെ കുരുവൊക്കെ നമുക്ക് കളഞ്ഞെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഈ ഭാഗം, ഈ കുരുവും ഈ ചെറിയ പോർഷനും നമുക്ക് കളഞ്ഞെടുക്കാം. എല്ലാവരും തൊലിയൊക്കെ ഞാൻ ചെത്തി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഈ പോർഷനൊക്കെ നല്ലോണം നമുക്ക് ചെത്തിക്കളയാട്ടാ, ഇതൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാം നമുക്കെല്ലാവരും. കപ്പങ്ങയുടെ ഉൾഭാഗമൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഇതെങ്ങനെ മുറിക്കണേന്ന് ഞാൻ കാണിച്ചു തരാം. ഈ വലിപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കിയാണ് മുറിച്ചെടുത്തിരിക്കണം. ഇതേപോലെ ബാക്കിയുള്ള എല്ലാം നമുക്ക് ഓവർ ചെറുതാക്കണ്ട കേട്ടാ. ചെറുതായി കഴിഞ്ഞാൽ ഇത് ചുരുങ്ങിപ്പോകും. നമുക്കിത് വേവിക്കാനുള്ളതാണ്, അപ്പോൾ ഒന്ന് ചുരുങ്ങിപ്പോകും. അപ്പോൾ ഈ വലിപ്പമായിട്ട് നമുക്കെല്ലാം മുറിച്ചെടുക്കാം. എല്ലാനും ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകിയെടുത്തിട്ട് നമ്മൾക്കൊന്ന് വേവിക്കാൻ വെക്കാം. ഞാനിത് നെകക്കെ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിത് 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഓവറായിട്ട് കുക്കാവേണ്ട ആവശ്യമില്ല, വെന്തുടയേണ്ട ആവശ്യമില്ല, ഒന്ന് വെന്താൽ മതി. ഇത് 5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് നോക്കാമൊന്ന്. നല്ല ചൂടുണ്ട് കേട്ടോ. ഓവർ കുക്കാവണ്ട, എന്നാൽ ആവശ്യത്തിന് വെന്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ മതി. ഒന്ന് ഞെക്കിക്കഴിഞ്ഞാൽ ഒന്ന് ഞെങ്ങണം, അത്രേ ഉള്ളൂ. ഓവർ കുക്കാവണ്ട, നമുക്ക് പഞ്ചസാര ലാനിട്ട് ഒന്നും കൂടി ഒന്ന് വേവിക്കാനുള്ളതല്ലേ. അപ്പോൾ നമുക്കിത് തീ ഓഫ് ചെയ്യാം. ഇത്രയും വെന്താൽ മതി, അല്ലെങ്കിൽ ടൂട്ടി ഫ്രൂട്ടിയുടെ ആ ഷേപ്പ് പോയി കിട്ടും. നമുക്കപ്പോൾ ഇത് ഓഫ് ചെയ്തിട്ട് ഈ വെള്ളം ഊറ്റിക്കളയാം. നമുക്കിത് അരിപ്പയിലേക്ക് ഊറ്റി ഒഴിക്കാം കേട്ടോ. ഞാനിത് അരിപ്പയിലേക്ക് ഊറ്റി മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടട്ടെ. ആ സമയത്ത് നമുക്ക് പഞ്ചസാര ലാനി ഉണ്ടാക്കാം. വെള്ളമൊക്കെ ഊറ്റി കഴിഞ്ഞിട്ട് കറക്റ്റ് പരുവത്തിന് കിട്ടുന്നത് ഈ പാവത്തിനാണ്ടാ. ഈ പരുവത്തിനാണ് നമുക്ക് കിട്ടേണ്ടത് കണ്ട. കറക്റ്റായിട്ടുണ്ട്, കറക്റ്റ് വേവാണ് കേട്ടോ. ഇനി നമുക്ക് പഞ്ചസാര ലാനി ഉണ്ടാക്കാം. പഞ്ചസാര അളന്നെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു കപ്പിൽ ഒരു കപ്പ് പഞ്ചസാരയാണ് അളന്നെടുത്തിരിക്കുന്നത്. കപ്പങ്ങയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് എടുക്കാം. എൻ്റെ കപ്പങ്ങ കുറച്ചുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഒരു കപ്പ് പഞ്ചസാര എടുത്തിരിക്കുന്നത്. ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം എല്ലാവരുടെയൊക്കെ വീട്ടിലും കപ്പങ്ങയൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് കടയിൽ നിന്നൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. tutti frutti പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനമാണ്. അധികം ഇൻഗ്രീഡിയൻറ്റ് വേണ്ട, പഞ്ചസാരയും വേണ്ട, ഫുഡ് കളറും ഉണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് tutti frutti. പഞ്ചസാര നല്ലോണം അലിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി അരിച്ചു വെച്ചിരിക്കുന്ന കപ്പങ്ങ ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്നിനെ ഇളക്കി കൊടുക്കാം നമുക്ക്. 2 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. പഞ്ചസാരയൊക്കെ കപ്പങ്ങയിലേക്ക് ഒന്ന് പിടിക്കട്ടെ. 2 മിനിറ്റ് ആയിട്ട് നമുക്കൊന്ന് തുറന്നു നോക്കാം കേട്ടോ. കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ ചെറുതായിട്ടൊന്ന് ഇളക്കണ്ട, ഓവറായിട്ട് ഇളക്കരുത് കേട്ടോ. കപ്പങ്ങ ചിലപ്പോൾ ഉടഞ്ഞു പോകും. പഞ്ചസാര ലായനി നല്ലോണം കുറുകി വരുന്നുണ്ട്. അധികം നേരം വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ തന്നെ നമുക്ക് എടുക്കാം. ഞാൻ 1 മിനിറ്റ് ആകുമ്പോൾ എടുക്കണത്. പഞ്ചസാരയൊക്കെ ശരിക്കും ആ കപ്പങ്ങയിലേക്ക് നല്ലോണം പിടിച്ചിട്ടുണ്ട്. ഓവറാവേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ കട്ടയായി പോവിനി.
ഒരു മിനിറ്റ് ആയിട്ടോ ഞാനിത് ഓഫ് ചെയ്ത് വെച്ചേക്കാണ്. ആ സമയത്ത് നമുക്ക് ഫുഡ് കളർ ഒന്ന് കലക്കിയെടുക്കാം. എൻ്റെ അടുത്ത് പൗഡറാണ് ഇരിക്കുന്നത്, ഫുഡ് കളർ. എൻ്റെ കയ്യിൽ ഫുഡ് കളറായിട്ടുള്ളത് പൗഡറാണ് കേട്ടോ. ചിലർക്ക് ലിക്വിഡ് ഉണ്ടാവും, ലിക്വിഡ് ആണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഞാനിപ്പോൾ പൗഡറാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. ഞാനപ്പോൾ അതുകൊണ്ട് ഒരു പിഞ്ച് പൗഡർ ഒരു ടീസ്പൂൺ വെള്ളത്തിൽ ഞാൻ കലക്കിയെടുക്കേണ്ട. അതിൽ 3 കളറുണ്ട് എൻ്റെ അടുത്ത്, യെല്ലോ, ഗ്രീൻ, റെഡ്. ഇത് മൂന്ന് നമുക്ക് കലക്കിയെടുക്കാം. ഞാൻ യെല്ലോ കളറാണ് എടുത്തിരിക്കണത്. അതെ, ഒരു പിഞ്ച് പൗഡർ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ടീസ്പൂൺ വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. ഓവർ കളർ വേണമെങ്കിൽ കുറച്ചും കൂടി ഉപയോഗിക്കാം കേട്ടോ. എനിക്ക് ഈ കളർ മതി. കണ്ടോ ഈ കളറ്. നമുക്കിത് മാറ്റി വെക്കാം. അടുത്തത് ഇടുന്നത് ഗ്രീൻ കളറാണ് കേട്ടോ. വീണ്ടും ഒരു ടീസ്പൂൺ വെള്ളം ഒഴിക്കുന്നുണ്ട്. കേട്ടോ, നല്ല ഗ്രീൻ കളറായിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വെക്കാം. അടുത്തത് ഓറഞ്ചാണ്. ഇതേപോലെ ഒരു നുള്ളിടുന്നുണ്ട്. സ്പൂൺ വെള്ളമൊഴിച്ച് റെഡും ഞാൻ ഇതേപോലെ കലക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ 3 ബൗളെടുത്തിട്ടുണ്ട്. ഈ 3 ബൗളിലേക്ക് നമുക്ക് tutti frutti ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അരിപ്പക്കായിൽ വെച്ചാണ് ടൂട്ടി ഫ്രൂട്ടിനകത്തേക്ക് ഇട്ടത്. ഇപ്പോൾ പഞ്ചസാര ലൈനി അതിനകത്തേക്ക് ഇട്ടിട്ടില്ല. ഞാൻ ഒരു 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര ലൈനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം മധുരം ഇതിനകത്ത് പിടിക്കണമല്ലോ. ഇതേപോലെ എല്ലാത്തിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ഒരേ കളർ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം ഗ്രീൻ ആഡ് ചെയ്യണ്ട, ചെയ്തു ശരി. ഇത് മിക്സ് ചെയ്യാം നമുക്ക്. റെഡ് ആഡ് ചെയ്ത് കൊടുക്കാം. റെഡ് അല്ല കേട്ടോ, സോറി, ഓറഞ്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. യെല്ലോ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് 1.5-2 മണിക്കൂർ നമുക്കിങ്ങനെ വെക്കാം കേട്ടോ. ഞാനൊരു ഏകദേശം 2 മണിക്കൂർ ഇങ്ങനെ വെക്കണ്ട്. ഞാൻ ഇതിനകത്തേക്ക് ഒരല്പം ഒരേ ഡ്രോപ്പ് വെച്ച് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ആ പ്ലെയിൻ ടേസ്റ്റ് ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയാണ്. നമുക്ക് ഇപ്പോൾ വെറുതെ ആണെങ്കിലും tutti frutti കഴിക്കാൻ പറ്റും ഇങ്ങനെ വാനില എസൻസ് ഒഴിച്ചു കൊടുത്താൽ. വാനില എസൻസ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഞാൻ ഒഴിച്ചു കൊടുക്കുന്നതാണ്. ഒരു ടേസ്റ്റ് കൂടും, നല്ലതാണ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ. ഒരു നുള്ളൊഴിക്കാൻ പാടില്ല കേട്ടോ, ഓവറാവരുതിൻ്റെ ഒരു ഡ്രോപ്പ് കേട്ടോ. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓവറായിട്ടിട്ട് മിക്സ് ചെയ്യരുത് കേട്ടോ, കാരണം ആ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഒന്ന് അലന്നോകും. നമുക്കിത് 2 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 1.5 2. ഞാൻ 2 മണിക്കൂറായിട്ടാ, 2 മണിക്കൂർ മേലെ 3 മണിക്കൂർ അടക്കിയ ഞാൻ ആ സമയം കൊണ്ടാണ് ഇത് എടുത്തത്. അപ്പോൾ നോക്കി എല്ലാത്തിനും നല്ലോണം കളറൊക്കെ പിടിച്ചിട്ടുണ്ട്.
നല്ലോണം കളർ പിടിച്ചിട്ടുണ്ട്. യെല്ലോയിലായാലും റെഡിലായാലും, റെഡാണോ ഓറഞ്ചാണോ റെഡ് പോലെ ആയിട്ടുണ്ട് ഇപ്പം. ഗ്രീനിലെല്ലാത്തിലും നല്ലോണം കളർ പിടിച്ചിട്ടുണ്ട്. നമുക്കിത് ഒരു അരിപ്പ പാത്രം വെച്ച് അരിക്കാം. ഈ വെള്ളം ഊറ്റിക്കളയാം. പഞ്ചസാര പാനിയൊക്കെ ശരിക്കും ആ കപ്പങ്ങയിലേക്ക് പിടിച്ച് വലിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം പഞ്ചസാര പാനിയൊന്നും അതിനകത്തില്ല, വളരെ കുറവാണ്. ആ പാനി നമുക്ക് ഊറ്റിക്കളയാം. ഇനി ഞാൻ പാനി ഊറ്റിക്കളയാനായിട്ട് ഒരു അരിപ്പയിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാനും ഇതേപോലെ ഞാൻ ഊറ്റി മാറ്റി വെക്കാട്ടോ. ഒരു ഡ്രൈ ആവാൻ വേണ്ടി നമുക്കൊരു ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റാൻ പോലെയെന്ന്. പാനി കണ്ട, ഞാൻ 4-5 സ്പൂൺ ഒഴിച്ചോണ്ട് നിങ്ങൾ കണ്ടതല്ലേ. ഇപ്പോൾ നോക്കിയേ, ഒരു സ്പൂൺ ഇല്ല. എല്ലാം അത് വലിച്ചെടുത്ത് ആ നല്ലോണം മധുരമൊക്കെ അതിനകത്ത് പിടിച്ചിട്ടുണ്ട്. അതുപോലെ കളറും അതെ നല്ലോണം പിടിച്ച് കണ്ട, നല്ല ഗ്രീൻ കളറായിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ. എല്ലാവരും കപ്പങ്ങയൊക്കെ ഇപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ. ക്രിസ്മസ് ഒക്കെ അല്ലേ, plum cake ആയാലും ടീ കേക്കൊക്കെ വീട്ടിലുണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. ഒട്ടും ചിലവില്ലാത്തൊരു കാര്യമാണിത്. നമുക്കെല്ലാം ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഇതെല്ലാം ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് മൂന്നും ആ പാനി അരിച്ച് മാറ്റി ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഒന്നും കൂട്ടി മുട്ടരുത് കേട്ടോ പരസ്പരം, കാരണം ഇത് ഉണങ്ങി കഴിയുമ്പോൾ കളറുകൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ട് സ്പ്രെഡ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ടിഷ്യൂ വേണമെന്നില്ല കേട്ടോ. ഇപ്പോൾ ഒരു തുണി ആയാലും മതി. തുണിയില്ലെങ്കിലും കുഴപ്പമില്ല. നേരെ ആ പാനി അരിച്ചുകൊണ്ട് നേരെ ഉണക്കിയെടുത്താൽ മതി കേട്ടോ. ഓവർ ഡ്രൈ ആവരുത്. ഒന്ന് ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് എടുക്കാം. ഫാനിൻ്റെ അടിയിൽ ഇട്ടാലും മതി. ഇപ്പം വെയിലൊക്കെ ഉള്ളാലും ചെറുതായിട്ടൊന്ന് നമുക്ക് വെയിൽ കൊള്ളിക്കാം.
tutti frutti ഞാൻ വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയിരുന്നു കേട്ടോ. ഞാൻ അത് കഴിഞ്ഞിട്ട് ആ ടിഷ്യൂ പേപ്പറിലൊക്കെ എടുത്ത് വെച്ചുകൊണ്ട് വെയിലത്ത് വെച്ച് ഉണക്കിയായിരുന്നു. ടിഷ്യൂ പേപ്പർ ഇപ്പോൾ എടുത്ത് മാറ്റിയത് ഇത് ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ അപ്പോൾ എല്ലാം നല്ല ഡ്രൈ ആയിട്ടുണ്ട്, നല്ല ഉണങ്ങി. അപ്പോൾ എല്ലാവരും വീട്ടിൽ കപ്പങ്ങയൊക്കെ ഉള്ളപ്പോൾ ഇപ്പോൾ plum cakeഒക്കെ ഉണ്ടാക്കുന്ന സമയമല്ലേ, കപ്പങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ് tutti frutti. അപ്പോൾ എല്ലാവരും ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഉണ്ടാക്കുക. Okay, bye.